ഹലോ, പേരെങ്ങനെയാ ആൻറ്റി?
മേരിക്കുട്ടി.
മേരിക്കുട്ടി ബാബു.
ബാബു.
എവിടെയാ വീട്?
കട്ടപ്പന.
ഇരട്ടയാർ അല്ലേ?
ഇരട്ടയാറ്.
ആൻറ്റിക്ക് എന്ത് അസുഖമായിട്ടായിരുന്നു വന്നേ? ആൻറ്റി ഒരു ലിംഫോമ സർവൈവറാണ്.
അതെ.
ക്യാൻസർ വന്ന് കീമോതെറാപ്പിയൊക്കെ എടുത്ത് മാറിയതാണ്.
അതെ.
പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആൻറ്റിക്ക് ഭയങ്കരമായ ഒരു സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട്.
കൈയൊക്കെ ഒന്ന് കാണിച്ചേ.
അതെ, നേരത്തെ തൊട്ടേ ഉള്ളതായിരുന്നു.
ഈ കൈ മുഴുവൻ റബ്ബർ ഷീറ്റ് കണക്കെ ആയിപ്പോയായിരുന്നു അല്ലേ?
ആ, ആയിപ്പോയായിരുന്നു. തൊലിയൊന്നും കാണാൻ മേലാത്ത പോലെ.
ആ, റബ്ബർ ഷീറ്റോ ആനയുടെ പുറമോ ഒക്കെ പോലെയായിരുന്നു.
ആ, ആയിരുന്നു.
തൊലി കാണാനേ ഇല്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു. കാലും കയ്യും ശരീരം മൊത്തം പുറമൊക്കെ മുഴുവൻ നിറച്ചുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ആ.
നിറച്ചിട്ടുണ്ടായിരുന്നു. ആ, ഇപ്പോൾ പുറമൊന്ന് കാണിച്ചേ.
ആ, ഇപ്പം പുറം കാലിന്
പണ്ടത്തെ ഫോട്ടോ വല്ലതും ഉണ്ടോ കയ്യിൽ?
എന്നാ ഡോക്ടറെ കാല്.
പണ്ടുള്ള. ഓക്കെ. ഇപ്പം ആദ്യം ഉണ്ടായിരുന്നതിനേക്കാളും എത്ര ശതമാനം കുറഞ്ഞിട്ടുണ്ട് ആൻറ്റിക്ക്?
ഒരു 50% അല്ലേ?
50%-ത്തിൽ കൂടുതൽ കുറഞ്ഞിട്ടുണ്ടാവും.
50%.
50% മുകളിൽ.
ആ, ആയിട്ടുണ്ട്.
ആ, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കുറഞ്ഞിട്ടുണ്ട്.
ആ, ഇനിയിപ്പം ആ,
പുറത്തൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പുറത്തുണ്ടായിരുന്നു.
ഉം.
പുറത്ത് പോയി.
ഏറ്റവും പ്രധാനം ആ ചൊറിച്ചിൽ കുറഞ്ഞു എന്നുള്ളതാണ് അല്ലേ?
ചൊറിച്ചിലിനൊരു ഇഞ്ചക്ഷൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ.
ആ, അതെ, ആ ഇഞ്ചക്ഷൻ നമ്മളിന്ന് എടുക്കും കേട്ടോ.
ഉം. ആ, ചൊറിച്ചിൽ മാറിയില്ല.
ആ ഹാ, പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. ആ, ഇല്ല, കുറവുണ്ട്.
ആദ്യത്തിലും കുറവില്ലേ? ഓക്കെ.
ഉം. എന്നാലും ആ ഗുളികയുടെ ആ സമയമാകുമ്പോഴത്തേക്കും ചൊറിയാൻ തുടങ്ങും.
ചൊറിയാൻ തുടങ്ങും. നമുക്കപ്പോൾ ആ ഇഞ്ചക്ഷനും കൂടി എടുക്കണം. ഇന്ന് ഇഞ്ചക്ഷൻ എടുക്കാം.
ആ, എടുക്കാം. ഉം.
ആദ്യമേ 2 ഇഞ്ചക്ഷൻ തന്നായിരുന്നു.
ആ.
പിന്നെ അതിൻ്റെ ഇച്ചിരി കൂടിയ ഒരു ഇഞ്ചക്ഷനാണ്.
ആ.
അപ്പോൾ അതെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ allergy anti IgE biological മോളിക്യൂളാണ് നമ്മളിപ്പം ഇഞ്ചക്ഷനായിട്ട് തരാൻ പോകുന്നത് കേട്ടോ.
ഉം.
പിന്നെ ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് നമുക്ക് അലർജി പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കണം. ആൻറ്റിയുടെ ഫുള്ളായിട്ട് മാറിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതൊരു വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്യാനായിട്ട്. ഓക്കെ, ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
അതെ.
ഫോൺ നമ്പർ
ഉം.
പറഞ്ഞോ.
എൻ്റെ പറഞ്ഞാൽ മതിയോ?
ആ.
ഉം. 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 ഉം.
9495219773.
ഓക്കെ, ഇത് ആൻറ്റിയുടെ നമ്പറാണെന്ന് തോന്നുന്നു അല്ലേ ഇവിടെ കൊടുത്തേക്കുന്നത്?
77. ആ, ഇത് എൻ്റെ നമ്പരാണ്.
ആ, 95627 എന്നുള്ളത് ആൻറ്റിയുടെ നമ്പറാണല്ലേ?
ആ.
ശരി, ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, 8877116672 എന്നുള്ള നമ്പറിൽ.
ഉം. ഉം.
ഓക്കെ ആൻറ്റി, ഇപ്പോൾ പൂർണ്ണമായിട്ടും മാറട്ടെ.
ഉം. ആ.
എന്തായാലും ഒരുപാട് അസുഖങ്ങൾ survive ചെയ്ത് വന്ന ആളാണ്.
ആ, അതെ അതെ അതെ. ചെറുപ്പം തൊട്ടേ രോഗത്താൽ ഇങ്ങനെ കഴിയുന്നയാളാണ്.
ഇത് നമ്മൾ പൂർണ്ണമായിട്ടും survive. ആ,
ഇതൊരു ഈ അലർജിയുടെ പ്രശ്നം ഉണ്ടായിട്ടൊരു ചുരുങ്ങിയത് ഒരു 10-15 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. ആ, ഉണ്ട്.
ആണല്ലേ?
അത്
പക്ഷെ
ഈ
പല
പോകാത്ത ആശുപത്രിയില്ല, കാണാത്ത ഡോക്ടറും ഇല്ല.
അത് ശരി. ആണല്ലേ?
ഞാൻ അറിയാവുന്നിടത്തും പറഞ്ഞു കേൾക്കുന്നിടത്തെല്ലാം, അതായത് കട്ടപ്പന സെൻറ്റ് ജോൺസ്, മൂവാറ്റുപുഴ ഹോസ്പിറ്റല്, പിന്നെ ആസ്റ്റർ മെഡിസിറ്റി, കാരിത്താസ്.
ഉം. ഉം, ഉം. എന്നിട്ട് ഏറ്റവും കൂടുതൽ മെച്ചം ഉണ്ടായത് ഇവിടെ വന്നതിന് ശേഷമാണ് അല്ലേ?
ഇവിടെ വന്നപ്പോഴാണ്. അതെ അതെ.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ ഞാൻ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ മുറിക്കകം മുഴുവൻ ഇത് പൊളിഞ്ഞിട്ട് പൊടി കിടക്കുക.
ഉം.
ദിവസവും ഞാനിങ്ങനെ അരമണിക്കൂർ വെച്ച് തൂത്ത് വാരിക്കൊണ്ടിരിക്കുക.
ഉം. ഉം, ഉം, ഉം.
അതുപോലെ മുഴുവൻ അങ്ങ് പൊളിഞ്ഞ് പൊളിഞ്ഞങ്ങ് പോകുമായിരുന്നു.
ഉം, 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 ഉം.
ഈ മരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പൊടിയാൻ തുടങ്ങിയത് അല്ലേ?
അങ്ങനെ പൊളിയാൻ തുടങ്ങിയത്.
പൊളിഞ്ഞ് പൂർണ്ണമായിട്ടും അങ്ങ് മാറി.
ആ, അപ്പോൾ ഈ കീമോ കഴിഞ്ഞിട്ട് ഈ ഫെസ്കാൻ എടുത്തല്ലോ, അപ്പോൾ അന്നേരമാണ് തൊട്ടാണ് ഇവനങ്ങ് പൊങ്ങാൻ തുടങ്ങിയത്.
ഉം.
വീണ്ടും.
ഉം. അത് ശരി.
ആ, അത് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടെ വന്നത്.
ഉം. ഉം, ഉം, ഉം.
ആ, അത് പിന്നെ അങ്ങ് മൊത്തം അങ്ങ് ചാടി.
ഇതായി. ഉം, ഉം, ഉം.
മുഖത്ത്.
അതുപോലെ തന്നെ വേറൊരു പ്രോബ്ലം ഉണ്ടായിരുന്നത് നമ്മുടെ കൊറോണയുടെ കോവിഡിന്റെ
ആ.
ആ,
വാക്സിൻ എടുത്തായിരുന്നു.
ഉം, ഉം, ഉം.
കോവിഡ് വാക്സിൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ശരീരം, അതിന്റെ സെക്കൻഡ് ഡോസ് എടുത്തു കഴിഞ്ഞപ്പോൾ ശരീരത്ത് മുഴുവൻ ഇതുപോലെ അങ്ങോട്ട്, അതല്ല ഇപ്പോൾ ഒന്നൊരു
ഉം. ഉം.
അന്ന് ഇത്രയും ഉണ്ടായില്ല.
വരഞ്ഞ് വരഞ്ഞ് കീറിയ അവസ്ഥ അല്ലേ, കയ്യിലൊന്നും ഉണ്ടായില്ല, പുറം മുഴുവൻ.
ഉം. അത് ശരി.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റി.
ഈ കോവിഡ് ഇൻഫെക്ഷനും ഈ അതുപോലത്തെ വൈറൽ ഇൻഫെക്ഷനും അലർജിയെ ട്രിഗർ ചെയ്യാറുണ്ട്.
ആ,
അപ്പം വാക്സിൻ്റെ ആവണമെന്നില്ല, ചിലപ്പോൾ ആ കോവിഡിൻ്റെ ഇൻഫെക്ഷൻ.
പക്ഷെ അതെടുത്ത് കഴിഞ്ഞായിരുന്നു ശരീരം മൊത്തം ഉണ്ടായി. ഞങ്ങൾ ആശ്രമ മെഡിസിറ്റി പോയി ഒരാഴ്ച കിടന്നു.
ഒരാഴ്ച അഡ്മിറ്റായി.
അത് ശരി.
ഡോക്ടർ അനുരാധ എന്ന് പറയുന്ന ഡോക്ടറായിരുന്നു.
അത് ശരി.
അനുരാധ.
അതിങ്ങനെ കുരുകുരാന്നങ്ങ് മുഴുവനങ്ങ് പോകും.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
ഇതാ രീതിയല്ല, ഇത് മൊത്തം മട പോലെ അങ്ങ് ശരീരം നിറഞ്ഞങ്ങുണ്ടായി.
ആണ്. ഉം. ഉം, ഉം, ഉം.
ഞാൻ കീമോ
എന്തായാലും ഇത്രയും കുറഞ്ഞല്ലോ ആൻറ്റി.
അത്ര
ബാക്കി ഇല്ലായിരുന്നു.
ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പ്രോബ്ലം ഇല്ലായിരുന്നു. ആ ആ
ഇവ ഇതെല്ലാം കൂടെ കാല് മുഴുവൻ കരിക്കട്ട പോലെ കറുത്തിരിക്കുമായിരുന്നു.
അത് ശരി.
കറുത്തിരിക്കുകയായിരുന്നു.
അത് ഉള്ളിൽ ഒതുങ്ങുമായിരുന്നു എന്നറിയത്തില്ല.
അത് ശരി. അത് ശരി.
അത് കഴിഞ്ഞ് ആണ് ഇപ്പോൾ ഇത്രയും.
ഉം. എന്തായാലും ഇത്രയും കുറഞ്ഞില്ലേ ആൻറ്റി?
അയ്യോ, ഞാൻ എന്നാ ചെയ്യുമെന്നോർത്ത്
ആ, ഇനിയിപ്പം ബാക്കിയും കൂടെ കുറഞ്ഞോളൂ കേട്ടോ.
ഇപ്പോൾ ഒരു ആത്മവിശ്വാസമായി, ആത്മവിശ്വാസമായി.
ആകപ്പാടെ.
ഓക്കെ, ഒത്തിരി സന്തോഷം കേട്ടോ.
അയ്യോ, ഒത്തിരി സന്തോഷം.
ശരി, thank you.
ഞങ്ങൾ എനിക്കതിൽ കൂടുതൽ.